തൃശൂർ മുല്ലശ്ശേരിയിൽ ദാരിദ്ര്യം ചൂഷണം ചെയ്ത അവയവ കച്ചവടം. പ്രദേശത്ത് വ്യാപകമായി അവയവ കച്ചവടം നടന്നു എന്ന വെളിപ്പെടുത്തലുമായി മുൻ പഞ്ചായത്ത് പ്രസിഡന്റ്. ഇത് സംബന്ധിച്ച പരാതി നൽകിയിട്ടും കാര്യക്ഷമമായ അന്വേഷണം നടന്നില്ലെന്നും CA Babu പറഞ്ഞു.
മുല്ലശ്ശേരി പഞ്ചായത്തിലെ 2 വാർഡുകളിൽ നിന്നായി 7 പേരാണ് അവയവ കച്ചവടത്തിന് ഇരയാക്കപ്പെട്ടത്. 5 പേരുടെ വൃക്കയും 2 പേരുടെ കരളുമാണ് വിൽപ്പന നടത്തിയതെന്ന് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് CA Babu പറഞ്ഞു. കരൾ നൽകിയവർക്ക് 10 ലക്ഷം രൂപയും വൃക്ക നൽകിയവർക്ക് 5 ലക്ഷം രൂപയുമാണ് നൽകിയത്. ഏജന്റുമാർ മുഖേന സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുടുംബങ്ങളെ ബന്ധപ്പെട്ട് സ്ത്രീകളുടെ അവയവങ്ങളാണ് കച്ചവടം നടത്തിയിരുന്നത്. അവയവ കച്ചവടത്തെ സംബന്ധിച്ച പരാതി മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കും നൽകിയിരുന്നു. തുടർന്ന് പോലീസ് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ കാര്യക്ഷമമായി അന്വേഷണം നടന്നില്ല എന്നാണ് ബാബു പറയുന്നത്.
ഏഴോളം പേരുടെ വൃക്കയും അതേപോലെ തന്നെ കരളും. 7 പേരിൽ 5 പേര് വൃക്ക, അത് പ്രത്യേകിച്ച് 5 പേരും സ്ത്രീകളാണ്, 2 പുരുഷന്മാർ. അതിൽ ഒരു പുരുഷന്റെ കരളും പിന്നെ ഒരു സ്ത്രീയുടെ കരളും, അങ്ങനെ 7 പേരുടെ അവയവമാണ് എൻ്റെ അറിവിലിവിടെ, അല്ലെങ്കിൽ ഞങ്ങളുടെ സംഘടനയുടെ അറിവിൽ ഞങ്ങൾ പരിശോധിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായത്. അത് പ്രകാരം ഞങ്ങൾ നവംബറിൽ, കഴിഞ്ഞ 2023 നവംബറിൽ നമ്മൾ മുഖ്യമന്ത്രിക്കും അതേപോലെ തന്നെ ആരോഗ്യവകുപ്പ് മന്ത്രിക്കും പരാതി കൊടുത്തു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസിന്റെ അന്വേഷണമാണ് ഉണ്ടായത്. പോലീസ് നമ്മളെ മൊഴിയെടുത്തു, നമ്മൾ വേണ്ടപ്പെട്ട രേഖകൾ അവർക്ക് കൊടുത്തു, പോലീസിന് കൊടുത്തു. പക്ഷെ അന്വേഷണം മാത്രമേ കാര്യക്ഷമമായിരുന്നില്ല.
സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സമയത്താണ് അവയവദാനം നടത്തിയതെന്നും ഇടനിലക്കാരാണ് രേഖകൾ തയ്യാറാക്കിയതെന്നും പ്രത്യുപകാരമായി വീടിന്റെ ആധാരമെടുത്തു തന്നുവെന്നും അവയവദാനം നടത്തിയ വീട്ടമ്മ പറഞ്ഞു.
അപ്പം ഞാൻ പറഞ്ഞു, നമുക്ക് പൈസ എന്ന് പറയാൻ ഇപ്പോൾ നമ്മൾ പുറമക്കാർക്കല്ല കൊടുത്തിട്ടുള്ളത്. ഉമ്മാടെ കുഞ്ഞുമ്മാടെ മോന് വെങ്കിടങ്ങിലാണ് വീട്, ജംഷീർ എന്നാണ് പേര്. ഞാൻ ആധാരം വെച്ചിട്ടുണ്ടായിരുന്നു മോളെ കല്യാണം ഇതൊക്കെ 5 കൊല്ലം കൂട്ടിയിട്ട് പറഞ്ഞു. പിന്നെ നമ്മളെ വീടിന് കുറച്ച് പൈസ വില്ലേജ് പഞ്ചായത്ത് സൊസൈറ്റിയാണ് പണം തന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് പൈസ കൂട്ടേണ്ടി വന്നത് ഇതൊക്കെ ആദ്യം ചെയ്യാൻ. അപ്പോൾ ഇത്താനെ സംബന്ധിച്ച് നോക്കണമെങ്കിൽ ഇത്താക്ക് വാപ്പല്ല, ആങ്ങളമാരില്ല. ഈ ഒരു മോൻ മാത്രമേ മാത്രമുള്ള കുഞ്ഞുമാടെ മോനായിട്ട് എനിക്കൊരാങ്ങളുള്ളത് മദ്രാസിൽ നിന്ന് ഒരു പെണ്ണ് കൊണ്ടുവന്നിട്ട് ഇപ്പോൾ അവരവിടെ കൂടി. പിന്നുള്ളത് എനിക്ക് ഉമ്മയാണ്. ഉമ്മ എല്ലാവരുടെ വീട്ടിൽ പണിക്ക് നിന്നിട്ട് എന്തെങ്കിലുമൊക്കെ തരും. അപ്പോൾ കല്യാണത്തിന് എനിക്ക് ഒരുപാട് ബാധ്യതകൾ വന്നു. പിന്നെ ഭർത്താവ് പറഞ്ഞു, നീ കൊടുക്കണം ഞാൻ കൊടുക്കാം. അപ്പോൾ മൂപ്പർക്ക് വെയിറ്റ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ കൊടുത്തു. രേഖകളുള്ള കാര്യങ്ങൾ ചെയ്തു. എൻ്റെ ആങ്ങളും വേറെ ഒരാളും പിന്നെ അവർക്ക് വിശേഷം കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അവർക്ക് എല്ലാ ഹെൽപ്പും വിശേഷം ചെയ്തു കൊടുത്തു.
ഇതുകൂടാതെ തീരദേശ മേഖലയിൽ നിരവധി പേർ അവയവ കച്ചവടത്തിന് ഇരയായിട്ടുണ്ട്. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് CA Babu അവയവ കച്ചവടം സംബന്ധിച്ച് പരാതി നൽകിയത്. അന്വേഷണം നടത്തിയ പോലീസ് ഉദ്യോഗസ്ഥർ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ കൃത്യമായ വിവരങ്ങൾ ലഭിച്ചില്ല എന്നാണ് പറയുന്നത്. ഇത് സംബന്ധിച്ച് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കണമെന്നും ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാട്ടിയിരുന്നു. അന്വേഷണം എവിടെയും എത്താത്തതിനാൽ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തെ സമീപിക്കാനാണ് പരാതിക്കാരന്റെ തീരുമാനം. janam, തൃശൂർ.